Bigg boss malayalam season 7-ൽ മുൻ മത്സരാർത്ഥികൾ എല്ലാവരും ആ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ നാളെ കയറാൻ പോകുന്ന 5 പേർ ആരൊക്കെയാണെന്ന് പറയുകയാണ്. അതിൽ ഒന്നാമത്തെ ആൾ രേണു സുധിയാണ്. നമുക്കറിയാം, ബിഗ് ബോസ് വഴി ഏറ്റവും കൂടുതൽ ഫേമസ് ആയ ഒരാളാണ് രേണു സുധി. ഇടയ്ക്ക് വെച്ച് കുട്ടികളെ കാണണം എന്ന് അഭിപ്രായപ്പെട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണ്. മോഹൻലാൽ വന്ന് കൈ പിടിച്ച് ഇറക്കിക്കൊണ്ടുപോയ ആളാണ്. പുള്ളിക്കാരിക്ക് അതിനുശേഷം ഒരുപാട് ഇന്റർനാഷണൽ ട്രിപ്പും മറ്റ് പരിപാടികളെല്ലാം കിട്ടി. ഭയങ്കര തിരക്കിലുള്ള ഒരു താരമാണ്. പുള്ളിക്കാരി 2 ദിവസത്തേക്ക് വേണ്ടി മാത്രം ബിഗ് ബോസിൽ വീണ്ടും വരാൻ പോവുകയാണ്. അതോടൊപ്പം ആര്യൻ വരുന്നുണ്ട്. ആര്യനും രേണുസുധിയും ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിലാണ് ചെന്നൈയിലേക്ക് യാത്ര ചെയ്തത്. ആര്യൻ ഒരാഴ്ച മുമ്പ് എവിക്റ്റായ ആളുകൂടിയാണ്. അപ്പോൾ ആര്യനും രേണുസുധിയുമാണ് ആദ്യം കയറുന്ന 2 പേര്. അതിനുശേഷം ജിസേൽ വരുന്നുണ്ട്. ജിസേലും ഈ പറയുന്നത് പോലെ ആര്യനും ജിസേലുമായിട്ടുള്ള കോംബോയും കാര്യങ്ങളെല്ലാം വീണ്ടും ബിഗ് ബോസ് വീട്ടിലെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വരുന്ന ആളാണ് നമ്മുടെ വേദലക്ഷ്മി. വൈഡ് കാർഡായിട്ട് വന്ന് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു താരം കൂടിയാണ് വേദലക്ഷ്മി. അപ്പോൾ വേദലക്ഷ്മി എന്തായാലും വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഒനിയൽ സാബുവും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നുണ്ട്. ഒനിയൽ സാബുവും വേദലക്ഷ്മിയും പുറത്തൊക്കെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വീണ്ടും ആ വീട്ടിനകത്ത് വെച്ച് കാണുമ്പോൾ എന്തൊക്കെയായിരിക്കും സംസാരിക്കുക എന്നുള്ളത് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ 5 പേരാണ് നാളെ ബിഗ് ബോസ് വീട്ടിൽ കയറുന്ന മുൻ മത്സരാർത്ഥികൾ. അതായത് രേണു സുധി, ആര്യൻ, ജിസേൽ, വേദലക്ഷ്മി, ഒനിയൽ സാബു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.